സിപിഐഎം കുമരനെല്ലൂർ ഓട്ടുപാറ ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ കുമരനെല്ലൂർ തെലുങ്കർ നഗർ കുടുംബ സംഗമവും ആദരവും സംഘടിപ്പിച്ചു. കുമരനെല്ലൂർ പൂരക്കമ്മിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി വടക്കാഞ്ചേരി എംഎൽഎ സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ സഖാവ് എ ഡി അജി അധ്യക്ഷനായ പരിപാടിയിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ സഖാവ് പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. തലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സഖാവ് N K Pramod Kumar, CPIM local secretary സഖാവ് എം ജെ ബിനോയ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സഖാക്കൾ P N Anilkumar, P C Ajay Mohan, K P Madanan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സേതുമാധവൻ, പി പി സുരേന്ദ്രൻ, ബാലു, ഷജിനി രാജൻ, വേലു, തങ്കവേലു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിക്ക് സിപിഐഎം കുമരനെല്ലൂർ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് കെ എം മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. സഖാവ് കെ എസ് ജോർജ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. അരനൂറ്റാണ്ടുകാലത്തെ തെലുങ്കർ നഗർ നിവാസികളുടെ പട്ടയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയെ ചടങ്ങിൽ വെച്ച് തെലുങ്കർ നഗർ നിവാസികൾ ആദരിച്ചു. സംസ്ഥാനത്തെ മികച്ച നഗരസഭയ്ക്കുള്ള സ്വരാജ് ട്രോഫിയിൽ തുടർച്ചയായി മൂന്നാം തവണയും രണ്ടാം സ്ഥാനവും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനവും ലഭിച്ച വടക്കാഞ്ചേരി നഗരസഭാ ഭരണസമിതിയെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. നഗരസഭാ ഭരണസമിതിക്ക് വേണ്ടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ആദരം ഏറ്റുവാങ്ങി. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായ സഖാവ് എൻ കെ പ്രമോദ് കുമാറിനെയും ഡിവിഷനകത്തെ ആശാ വർക്കർ ബെനില ശിവൻ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് മേറ്റുമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ ADS committee, municipality town cleaning തൊഴിലാളികൾ, സോപ്പ് ഷോപ്പ് ജീവനക്കാർ, സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് പരിപാടിയിൽ പങ്കെടുത്ത ജിഷ ബാബു എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.